വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ പതിനാറ്. കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് പെട്രീഷ്യ എന്ന ബസ്സിൽ അഞ്ചലിൽ ഇറങ്ങാനായി ഒരു യുവതി കയറി. ബസ്സുടമയുടെ മകനായ വർക്കല ശ്രീനിവാസപുരം സ്വദേശി സജീവ് തന്നെയായിരുന്നു കണ്ടക്ടർ. അയാൾ ബസ്സിലെ മറ്റു ജീവനക്കാരോട് തന്റെ മനസ്സിലെ ഉദ്ദേശ്യം അറിയിച്ചു. അഞ്ചലിൽ ബസ് നിർത്തിയില്ല. ആളൊഴിഞ്ഞ ഒരിടത്ത് ബസ് നിർത്തി. അവിടെ കാറുമായി ചിലർ കാത്തുനിന്നു. യുവതിയെ ബലമായി കാറിൽ കയറ്റിക്കൊണ്ടുപോയി. പരവൂരിലെയും വർക്കലയിലെയും ലോഡ്ജ് മുറികളിൽ വെച്ച് സജീവിന്റെ നേതൃത്വത്തിൽ പത്തംഗ സംഘം അവരെ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി. ഈ കേസിലെ മുഖ്യപ്രതി സജീവ് കോടതിയിൽ നിന്നും ജാമ്യമെടുത്ത് ഒളിയിടത്തിലേക്ക് പോയതാണ്. നിരവധി തവണ അയാളെ തേടി പോലീസ് പലയിടങ്ങളിലുമെത്തി. പക്ഷേ പിടിവീണില്ല. കഴിഞ്ഞ ദിവസം അഞ്ചൽ സി ഐ സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികിട്ടാപ്പുള്ളി സജീവിന്റെ സഹോദരിയെ കണ്ടെത്തി. അങ്ങനെയാണ് തിരുവനന്തപുരം ചേങ്കോട്ടുകോണത്ത് പ്രതിയുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ബലാത്സംഗ കേസിൽ ജാമ്യത്തിലിറങ്ങിയ സജീവ് ഗൾഫ് രാജ്യങ്ങളിലെത്തി. അവിടെ പലവിധ ജോലികൾ. പിന്നീട് തിരുവനന്തപുരത്തെ വിവിധയിടങ്ങളിലായി ഒളിവിടങ്ങളുണ്ടാക്കി. ഒടുവിൽ ചെയ്തു കൂട്ടിയ ക്രൂരതയ്ക്ക് ഇരുപത്തിയേഴ് വർഷങ്ങൾക്കു ശേഷം അഴിക്കുള്ളിൽ. Mathrubhumi News, Kollam.